ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് KERALA ത്തിലെ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫിന്റെ ഘടകകക്ഷികൾ പോലും അവരുടെ സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിച്ചു. അവരിപ്പോൾ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ എൽ ഡി എഫ് ആണെങ്കിൽ ഒരുപടി മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് ചുവരെഴുത്താകട്ടെ ഇല്ലെങ്കിൽ മറ്റ് പ്രചാരണങ്ങളാകട്ടെ അവർ ശക്തമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും കോൺഗ്രസ് ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രവുമല്ല, ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കാൻ ഇതുവരെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇത്രയും നാളും V D SATHEESHAN പറഞ്ഞുകൊണ്ടിരുന്നത് ഒന്നും പേടിക്കണ്ട, ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെല്ലാം ശരിയാണ്, ഞങ്ങൾ സ്ക്രീനിംഗ് കമ്മിറ്റി നടത്തി കഴിഞ്ഞിരിക്കുന്നു, ഇനി ഡൽഹിയിൽ പോകുന്നു, തിരിച്ചു വരുന്നു, കാര്യങ്ങൾ പറയുന്നു, എല്ലാം തീരുമാനമാക്കുന്നു എന്ന രീതിയിലാണെങ്കിൽ, പക്ഷേ ഇപ്പോൾ അവസാന സമയത്തിലേക്ക് എത്തുമ്പോൾ നേതാക്കൾക്കിടയിൽ പല രീതിയിലുള്ള അഭിപ്രായ ഭിന്നതകളുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഒപ്പം ഈ താഴെത്തട്ടിലുള്ള നേതാക്കന്മാർക്കും ഈ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ആളുകൾക്കും ഒക്കെ തന്നെ വലിയ ആശങ്കയുണ്ട്. കാരണം ഇനി വൈകി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ പോലും എൽ ഡി എഫിനോ അല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്കോ ഒപ്പം ഓടിയെത്താൻ ഒരുപാട് വൈകേണ്ടി വരും. അത് സ്ഥാനാർത്ഥിയുടെ ജയത്തിനെ കാര്യമായി ബാധിക്കും എന്ന വിലയിരുത്തലാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അവരുടെ പ്രതിഷേധമൊക്കെ തന്നെ ജില്ലാ നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്ഥാനാർത്ഥി നിർണയവും പ്രഖ്യാപനവും വൈകുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു വലിയ തലവേദനയായി മാറിയിട്ടുണ്ട് എന്നാണ് വസ്തുത. അതുകൊണ്ട് വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥി നിർണയം അന്തിമമാക്കിക്കൊണ്ട് പരമാവധി സീറ്റുകളിൽ, അതായത് ഇവിടെ നിലവിൽ സിറ്റിംഗ് എം പിമാർ മത്സരിക്കാൻ സാധ്യതയുള്ള സീറ്റുകളിലെങ്കിലും പ്രഖ്യാപനം നടത്തണം എന്ന ആവശ്യമാണ് ഇപ്പോൾ താഴെത്തട്ടിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പോലും ഒരു കൃത്യമായ തീരുമാനമെടുക്കാൻ വി ഡി സതീശനോ കെ സുധാകരനോ ഹൈക്കമാൻഡിനോ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. തീരുമാനമാകാതെ നിൽക്കുന്ന wayanad, ആലപ്പുഴ ഈ മണ്ഡലങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴും സംശയം നിലനിൽക്കുകയാണ്. wayanad rahulgandhi എത്തില്ല എന്ന ഏകദേശം ഉറപ്പെത്തിയിട്ടുണ്ട്. പകരം ആര് എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ആലപ്പുഴയെ പറ്റി kc venugopal ഇന്റെ നിലപാടുമായി ഭയപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ വേണമെങ്കിൽ ഞാൻ മത്സരിക്കാം എന്ന നിലപാടിലേക്ക് അദ്ദേഹം എത്തുന്നത് ചിലപ്പോൾ ആലപ്പുഴയെ സംബന്ധിച്ചുള്ള സീറ്റിൽ ആര് മത്സരിക്കണം എന്നതിനെ പറ്റിയുള്ള ആശങ്കകൾ വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് അവിടെ ഈ ഒരു ആലപ്പുഴ മണ്ഡലത്തിൽ കേൾക്കുന്നുണ്ടായിരുന്നു. ഇനി അവിടെ ഒരു സ്ത്രീ സ്ഥാനാർത്ഥി നിർത്തിയിട്ട് കാര്യമില്ല എന്ന ഒരു ബോധ്യത്തിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോ അല്ലെങ്കിൽ kc venugopal ഇനോ ആയിരിക്കും ആലപ്പുഴയിൽ സാധ്യത കൽപ്പിക്കുന്നത് എന്ന തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഈ തീരുമാനമാകാത്ത മണ്ഡലങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു നിർത്തിക്കൊണ്ട് ബാക്കി മണ്ഡലങ്ങളെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണം എന്നാണ് ഇപ്പോൾ താഴെത്തട്ടിലുള്ള നേതാക്കൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ അക്കാര്യത്തിൽ പോലും ഒരു തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കണ്ണൂരിൽ കെ സുധാകരനെയും പത്തനംതിട്ടയിൽ കനകോലുവിന്റെ എതിർപ്പ് മറികടന്ന് ആന്റോ ആന്റണിയെ തന്നെ മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ കനകോലു ഇവിടെ എത്തുകയും പഠനം നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ പല സിറ്റിംഗ് എം പിമാർക്കും പഴയതുപോലെ ജനങ്ങളുടെ വോട്ട് നേടാൻ കഴിയില്ല, അവരുടെ പ്രവർത്തനങ്ങൾ അത്രത്തോളം ജനങ്ങളെ സ്വാധീനിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ്. അതിൽ പ്രധാനമായും തൃശ്ശൂരിലെയും പത്തനംതിട്ടയിലെയും കാര്യമാണ് എടുത്തു പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെയും ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല ഇപ്പോഴും ഹൈക്കമാൻഡ് എന്നുള്ളതാണ് വസ്തുത. അങ്ങനെയാണെങ്കിൽ ആന്റോ ആന്റണിയും ഒപ്പം തന്നെ ടി എൻ പ്രതാപനെയും അവിടെ നിന്ന് മാറ്റണം. രമ്യ ഹരിദാസ് എങ്ങനെയായാലും ഇത്തവണ പച്ച തൊടില്ല എന്ന കാര്യം കനുഗോലു വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കാൻ പോവുക എന്ന കാര്യത്തിൽ പോലും ഹൈക്കമാൻഡിന് ഇപ്പോഴും വ്യക്തതയില്ല. ഒപ്പം ഈ wayanad ഉം ആലപ്പുഴയും ഒഴിച്ചിട്ട് മറ്റ് മണ്ഡലങ്ങളിലെ സിറ്റിംഗ് എം പിമാരെ പരിഗണിക്കുന്ന പട്ടികയാണ് സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് ഇപ്പോൾ നൽകുക എന്നാണ് ലഭിക്കുന്നൊരു വിവരം. അങ്ങനെയാണെങ്കിൽ V D SATHEESHAN കൂടി എത്തിയാൽ ബുധനാഴ്ച ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. വ്യാഴാഴ്ച പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള നൂറ് മണ്ഡലത്തിൽ KERALA ത്തിലെ പട്ടിക കൂടി ഇല്ലെങ്കിൽ കോൺഗ്രസിന് അതൊരു കനത്ത തിരിച്ചടിയായി മാറും എന്നാണ് ഇപ്പോൾ വിലയിരുത്തൽ വരുന്നത്. മണ്ഡലം ചുമതലയുള്ളവർ തന്നെയാണ് ഈ ആശങ്കകൾ മുന്നോട്ട് വെക്കുന്നത്. ഇനിയും ഈ സ്ഥാനാർത്ഥി നിർണയം വൈകിക്കഴിഞ്ഞാൽ അതൊരു വലിയ ആശങ്കയായി മാറും എന്നുള്ള കാര്യം. ആലപ്പുഴ തനിക്ക് അടുപ്പമുള്ള മണ്ഡലമാണെന്ന് kc venugopal പറയുന്നുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ മത്സരിപ്പിക്കാനുള്ള ശ്രമമായിരിക്കും നടക്കാൻ പോകുന്നത്. ഷാനിമോളെ ആലപ്പുഴയിൽ നിന്ന് നിർത്തിയിട്ട് ഇനി പ്രയോജനമില്ല എന്നും ഈ സ്ക്രീനിംഗ് കമ്മിറ്റി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ഒപ്പം സാമുദായിക സമവാക്യം കൃത്യമല്ലെന്ന വിമർശനം ശക്തമായതിനാൽ രാഹുൽ അല്ലെങ്കിൽ wayanad ടിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ വേണം എന്ന ആവശ്യമാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നേതാക്കൾക്കിടയിൽ തന്നെ മുതിർന്ന നേതാവായ എം എം ഹസന്റെ പേര് ഇവർ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ സംസാരിച്ചപ്പോൾ രാഹുലിന്റെ സീറ്റല്ലേ അത് എന്ന് പറഞ്ഞ് ഒഴിവാകുകയാണ് ഹസൻ ചെയ്തത്. എന്നാൽ പോലും ഹസൻ ഉൾപ്പെടെ ആഗ്രഹമുണ്ട് wayanad ടിൽ മത്സരിക്കണം എന്നുള്ള കാര്യം. ഹസന് പുറമെ wayanad ടിൽ മറ്റു പേരുകൾ പരിഗണിക്കുന്നത് ഒന്ന് ഷാനിമോൾ ഉസ്മാന്റെ പേരാണ്, രണ്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ പേരുണ്ട്, ഒപ്പം ആലിപ്പറ്റ ജമീല എന്നിവരുടെ പേരുകളാണ് wayanad ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ wayanad, ഈ ആലപ്പുഴ മണ്ഡലങ്ങളിലെ തർക്കങ്ങൾ ആരെ മത്സരിക്കണം എന്നതിനെ പറ്റിയിട്ട് അന്തിമ അഭിപ്രായം ഇതുവരെ എത്താത്തതിൽ വലിയ ആശങ്കയുണ്ട്. അതിനൊപ്പം തന്നെ നിലവിലെ സാഹചര്യം മറികടക്കാൻ വേണ്ടി മറ്റ് മുന്നണികളിലെ നേതാക്കന്മാർ ഇല്ലെങ്കിൽ അവിടുത്തെ സ്ഥാനാർത്ഥികൾ വലിയ രീതിയിൽ പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ ഈ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക കൂടി വൈകിക്കഴിഞ്ഞാൽ അതൊരു വലിയ തിരിച്ചടിയാകും എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ബൂത്ത് ലെവലിലുള്ള നേതാക്കൾക്കുള്ളത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യാഴാഴ്ച തന്നെ ഈ സ്ഥാനാർത്ഥി പട്ടിക അന്തിമമായി പ്രഖ്യാപിച്ചുകൊണ്ട് അത് പ്രഖ്യാപിക്കണം എന്ന ആവശ്യമാണ് ഇവർക്കുള്ളത്. പക്ഷേ കോൺഗ്രസിന്റെ സ്ക്രീനിംഗ് കമ്മിറ്റിയും ഹൈക്കമാൻഡും ഒക്കെ തന്നെ ഇപ്പോഴും ഇക്കാര്യത്തിൽ ഒരു അന്തിമ നിലപാട് എടുത്തിട്ടില്ല. നേരത്തെ V D SATHEESHAN എപ്പോഴും മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയിലൊക്കെ തന്നെ അന്തിമ തീരുമാനമായിട്ടുണ്ട്, ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല, ഞങ്ങൾ ഉടനെ തന്നെ പ്രഖ്യാപിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവസാന നിമിഷത്തിൽ എത്തുമ്പോൾ wayanad rahulgandhi എത്തിയില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ തിരിഞ്ഞു മറിയും എന്നൊരു ആശങ്ക വി ഡി സതീശനും സംഘത്തിനും ഒക്കെ തന്നെ ഉണ്ട്. അതുകൊണ്ട് പരമാവധി wayanad ടിൽ rahulgandhi യെ മത്സരിപ്പിക്കാൻ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും രാഹുൽ ഇത്തവണ തെലങ്കാനയിലോ ഇല്ലെങ്കിൽ കർണാടകയിലോ മത്സരിക്കാനുള്ള ശ്രമമായിരിക്കും നടത്തുക. കാരണം ഇനിയും ഇന്ത്യ മുന്നണിയിൽ ഒരു വിള്ളൽ ഉണ്ടാക്കാൻ ഒരു പക്ഷേ wayanad ആണ് മത്സരിക്കാൻ വരുന്നെങ്കിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി ആനി രാജയുണ്ട്. ആനി രാജയ്ക്കെതിരെ rahulgandhi മത്സരിക്കുകയാണെങ്കിൽ അത് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കുള്ളിലെ വിള്ളൽ എന്ന രീതിയിൽ ബി ജെ പി അത് വരുത്തി തീർക്കാൻ ശ്രമിക്കും. അതിനിട നൽകരുത് എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ wayanad ടിൽ മത്സരിക്കുന്നില്ല എന്ന തീരുമാനം rahulgandhi എടുത്തിരിക്കുന്നത്. പക്ഷേ യു ഡി എഫ് നേതാക്കൾക്ക് rahulgandhi അവിടെ മത്സരിച്ചേ മതിയാകൂ എന്ന വിലയിരുത്തലാണുള്ളത്. പക്ഷേ അത് ഇത്തവണ നടക്കില്ല. അങ്ങനെ നടന്നില്ലെങ്കിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ച ഒരു വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട. പക്ഷേ ഇപ്പോഴും ഈ സ്ക്രീനിംഗ് കമ്മിറ്റി ചേർന്ന് ഒരു അന്തിമ തീരുമാനമെടുക്കത്തിൽ താഴെ തട്ടിലുള്ള നേതാക്കൾക്ക്, കോൺഗ്രസിന്റെ ബൂത്ത് തലത്തിലുള്ള നേതാക്കൾക്ക് പോലും കടുത്ത ആശങ്കയുണ്ട്. ഇനി മറ്റുള്ള പ്രചരണം നടത്തുന്ന നേതാക്കൾക്ക് അടുത്ത് അടുത്തേക്ക് എങ്ങനെ എത്രയും ദൂരം എങ്ങനെ ഓടിച്ചെല്ലാൻ കഴിയും എന്ന ആശങ്കയാണ് അവർക്കുള്ളത്. പക്ഷേ ഇപ്പോഴും wayanad ടിലെയും ഒപ്പം തന്നെ ആലപ്പുഴയിലെയും സീറ്റിന്റെയും പേര് പറഞ്ഞുകൊണ്ട് യു ഡി എഫ് നേതാക്കൾ തമ്മിൽ തർക്കം തുടരുകയാണ്. കോൺഗ്രസ് നേതാക്കൾക്കുള്ളിൽ തന്നെ തർക്കം തുടരുകയാണ് എന്ന് വേണം പറയാൻ. അതുകൊണ്ടാണ് ഈ സ്ഥാനാർത്ഥി നിർണയം ഇപ്പോഴും വൈകിക്കൊണ്ടിരിക്കുന്നത്.